ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നും MUPS Vanampuram വിദ്യാർത്ഥിയാണ്.
ഓക്കെ, ലൈവ് കൊടുക്കാനായോ?
ഞങ്ങൾക്ക്
ഒരു മിനിറ്റ്, വിളിക്കാം മോനെ. മുജിബത്ത് മാഡം ഓക്കെ ആണോ?
ഓക്കെയാണ്. ആ, ഓക്കെയാണ്.
ഒരു മിനിറ്റ്. പ്രിയപ്പെട്ടവരെ, Green clean Kerala, Green clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളുടെ പ്രചരണത്തിന്റെ ഭാഗമായുള്ള സീറോ ഷാഡോ കോണ്ടസ്റ്റ് 2025 രണ്ടാം ദിവസമായ ഇന്ന് കൊല്ലം ജില്ലയിൽ സീറോ ഷാഡോ ഉള്ളപ്പോൾ കേരളത്തിലെ മറ്റു ജില്ലകളിൽ എങ്ങനെയാണ് നിഴലുണ്ടാകുന്നത് എന്നതിന്റെ നേർക്കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രദേശത്തു നിന്നുള്ള ആളുകൾ അവരുടെ നട്ടുച്ച നേരത്തെ നിഴല് ഈ ഗൂഗിൾ മീറ്റിലൂടെ ലൈവായി കാണിക്കുന്നുണ്ട്. മാത്രമല്ല, അവർ അത് മെഷർ ചെയ്തുകൊണ്ട് അത് നമുക്ക് അയച്ചു തരികയും ചെയ്യുന്നുണ്ട്. ഏപ്രിൽ 19-ാം തീയതി നമ്മൾ ഇതേപോലെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള മലയാളി കുട്ടികൾ ചേർന്ന് അവരുടെ നിഴൽ അളക്കുകയും രാവിലെ 7 മണിക്ക് കേരളത്തിൽ 7 മണി, ഇന്ത്യയിൽ 7 മണിയുള്ള സമയത്ത് ആസ്ട്രേലിയയിലെ നട്ടുച്ചയായിരിക്കും. അപ്പോൾ ആസ്ട്രേലിയയിൽ നട്ടുച്ച സമയത്തുള്ള നിഴലും പിന്നെ അങ്ങനെ പോയി ഓരോ മണിക്കൂറിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലെ നട്ടുച്ച കാണിച്ച് വൈകുന്നേരം കേരളത്തിൽ 7 മണിയാകുമ്പോൾ UK-യില് ലണ്ടൻ, ഗ്രേറ്റ് ബ്രിട്ടൻ അവിടെ നിഴലുള്ള അവസ്ഥയിലേക്ക് കാണിക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനുള്ള ട്രെയിനിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ ദിവസവും കേരളത്തിലുള്ള ഓരോ പ്രദേശത്തുമുള്ള നിഴല് നമുക്ക് അളക്കുവാൻ കഴിയുന്നതാണ്. ഈ അളക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, ഇതുകൊണ്ട് പണ്ട് എറാറ്റോസ്തനീസ് എന്ന ഭൗമശാസ്ത്രജ്ഞൻ നിഴൽ ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച രംഗം നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം 12:24 ഇവിടെ സീറോ ഷാഡോ ഡേ വരുന്നത്. അപ്പം സീറോ ഷാഡോ ഉള്ള സ്ഥലവും ഇല്ലാത്ത സ്ഥലത്ത് കാണുന്ന നിഴലിന്റെ വലിപ്പവും അളന്നിട്ട് നമ്മളെ ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കുന്ന വിദ്യ കുട്ടികൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. എല്ലാവരും ആ വിദ്യ പഠിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുക. നിഴല് കാണിക്കുന്ന ആളുകൾ ഓരോരുത്തരുടെയും നട്ടുച്ച സമയം വരുന്ന സന്ദർഭത്തിൽ കൈ പൊക്കിയിട്ട് നിഴല് കാണിക്കണം. എന്നിട്ട് പറയണം, ഇന്ന സമയത്ത് ഇത്ര സെന്റിമീറ്റർ ആണ് നിഴല് എന്ന് പറയേണ്ടതുണ്ട്. അപ്പം ഓരോരുത്തരെ ശ്രീജ മാഡം സംസാരിക്കുന്ന രണ്ടു വാക്ക്. ഹലോ, മഞ്ജു മാഡം സംസാരിക്കുന്നോ?
ഓക്കെ, ഇന്നിവിടെ വർക്കല തിരുവനന്തപുരം ജില്ലയുടെ 3 സ്കൂളിലെ കുട്ടികളാണ് ഇവിടെ ഇന്ന് നിഴലിന്റെ ചിത്രീകരണം നടത്തുന്നത്.
അപ്പോൾ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ സാർത്ഥകമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി Green Clean Kerala മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു കുട്ടികൾക്കുള്ള അവധിക്കാല സീറോ ഷാഡോ കോൺടെസ്റ്റിൽ നിരവധി കുട്ടികളാണ് പല ജില്ലകളിൽ നിന്നും നമുക്ക് ഈ ഒരു കോൺടെസ്റ്റിന്റെ ഭാഗമായി നിൽക്കുന്നത്. അവർക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഈ ഒരു മീറ്റ് സംഘടിപ്പിച്ച Green Clean Kerala മിഷന് എല്ലാവിധ ആശംസകളും. ഒരുപാട് സ്കൂളുകൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, കുട്ടികൾക്ക് ഇതിനെപ്പറ്റി അറിവ് നൽകണം. അതുപോലെ തന്നെ എന്താണ് സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, അത് എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആ സസ്റ്റൈനബിലിറ്റി കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ മെഷേഴ്സ്, ഇൻഡിക്കേറ്റേഴ്സ് ഇതെല്ലാം കുട്ടികൾക്ക് അറിയണമെങ്കിൽ എല്ലാ ടീച്ചേഴ്സും അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള എന്താണ് കോണ്ടസ്റ്റുകളിൽ കൂടുതൽ അവരെ വ്യാപൃതരാക്കുകയും അവർക്ക് അതിൻ്റെ അറിവ് പകർന്നു കൊടുത്താലും മാത്രമേ നമുക്ക് മുന്നോട്ട് ഈ സസ്റ്റൈനബിലിറ്റി അറ്റൈൻ ചെയ്യാനും ഈ ഒരു എന്താ പറയുക നമ്മുടെ ഈ പ്രവൃത്തികൾക്കൊക്കെ ഒരു ഫലം കിട്ടണമെങ്കിൽ എല്ലാ സ്കൂളുകളും മുന്നോട്ട് വരിക തന്നെ വേണം. കുട്ടികൾ വളരെ ഇൻട്രസ്റ്റഡ് ആണ്. പിന്നെ അവധിക്കാലമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെന്നേ ഉള്ളൂ. എന്നാലും വളരെ ആക്റ്റീവായിട്ട് അവർ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും മിഷന് എല്ലാവിധ ആശംസകളും അതുപോലെ കുട്ടികൾക്കും.
Thank you, thank you. ഇനി ആരാണ് സംസാരിക്കുന്നത്? ഹലോ. ആ, അഭിനവ് നിഴലൊക്കെ നോക്ക് കുറഞ്ഞല്ലോ. അഭിനവിന്റെ നിഴല് വളരെ കുറഞ്ഞല്ലോ. അഭിനവ് മൈക്ക് ഓൺ ആക്കി രണ്ടു വാക്ക് സംസാരിക്കാം നിഴലിന്റെ കാര്യങ്ങളൊക്കെ. ആ, പറഞ്ഞോളൂ. അളവെടുക്കുന്നുണ്ട്.
പറഞ്ഞു പറഞ്ഞു മോൻ പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞോളാം. പറഞ്ഞു പറഞ്ഞു മോൻ ലൈവ് പറഞ്ഞു.
നമസ്കാരം. പത്തനംതിട്ട ജില്ലയിൽ നിന്നും അഭിനവ് വിപിയാണ്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിലെ തിരുവല്ലയിൽ നിന്നും അഭിനവ് വിപിയാണ് സംസാരിക്കുന്നത്.
അഭിനവിന്റെ ചിത്രം കാണുന്നില്ലല്ലോ.
നിങ്ങളുടെ
ചിത്രം കാണുന്നില്ലല്ലോ.
ഇപ്പൊ കാണുന്നില്ലേ സാർ?
ഇല്ല
ഫീഡായി, വളരെ ചെറുതാ,
അഭിനവിനെ കാണുന്നില്ല?
ഇല്ല, നിങ്ങളുടെ ആ സ്ക്രീൻ തമ്പനിയിൽ മാത്രമേ കാണുന്നുള്ളൂ.
വളരെ ചെറിയ ചെറിയ നിഴലാ.
നിങ്ങൾ വീഡിയോ എടുത്തോളൂ.
സമയം എത്രയായി?
ആ ഓക്കെ ഓക്കെ, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
സമയം എത്രയായി?
വിൻസെന്റ് സാറിനും കാണുന്നില്ലല്ലോ.
12 വീഡിയോ എടുക്കാം.
പറഞ്ഞു പറഞ്ഞു.
12 മണിയിലെ നിഴലാ ഏറ്റവും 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 ചെറുത്.
12 എടുക്കണ്ടേ?
കാണിച്ചോളൂ.
എടുത്തോ എടുത്തോ.
ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ 12:20 ഇവിടെ. നമുക്ക് നിഴല് കാണുന്നത് അലിയുടേത് കാണുന്നുണ്ട്, മഞ്ജു മാഡത്തിന്റെ കാണുന്നുണ്ട്, പിന്നെ
കാണത്തില്ല, ഇത് കാണില്ല.
മഞ്ജു മാഡത്തിന്റെ കാണുന്നുണ്ട്, അലിയുടേത് കാണുന്നുണ്ട്.
Hello
Mujeebath madam അലിയുടേത് കാണുന്നുണ്ടോ?
Hello sir.
പറയൂ പറയൂ, ആരാണ്?
പത്തനംതിട്ടയിൽ നിന്ന് വിജയലക്ഷ്മി ടീച്ചറാണ്.
ആ, പറയൂ മാഡം.
ഞാൻ ഇപ്പൊ കാണുന്നുണ്ട് സാറേ ഞങ്ങളുടെ വീഡിയോ.
വീഡിയോ മഞ്ജു എന്നാണോ പേര് കാണിക്കുന്നത്?
അല്ലല്ല, സോമിനി എന്നാണ്.
സൗമിനി കണ്ടിരുന്നല്ലോ. ആ സൗമിനി, പക്ഷേ ചിത്രം കാണുന്നില്ല മാഡം.
കാണുന്നില്ല.
ചിത്രം മാത്രമേ കാണുന്നുള്ളൂ, വീഡിയോ കാണുന്നില്ല.
വീഡിയോ ഓൺ ആണല്ലോ.
മുജീബത്ത് മാഡം കാണുന്നുണ്ടോ വീഡിയോ?
ഞാനിപ്പോ വിൻസെന്റ് സാറിതും മഞ്ജു മേഡത്തിന്റെതും മാത്രമേ കാണുന്നുള്ളൂ.
അലിയുടേതും കാണുന്നില്ല?
ഇല്ലില്ല.
എടുത്തോ എടുത്തോ, മോൻ എടുത്തോ. സമയമായി.
പക്ഷെ എന്റെ മൊബൈലില് വിൻസെന്റ് സാറിൻ്റെത് കാണുന്നുണ്ട്, മഞ്ജു മാഡത്തിന്റെ കാണുന്നുണ്ട്.
ജില്ലയിലെ തിരുവല്ല.
പോയല്ലോ, അവരതും പോയി.
അതെ, എനിക്ക് അവരുടെ രണ്ടാളുടെയും കാണാൻ പറ്റുന്നുള്ളൂ.
ഓ,
എനിക്ക് വിൻസെന്റ് സാറിതും മഞ്ജു മേഡത്തിന്റെതും മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ.
ഓണാ, നമ്മുടെ ഓണാ.
അമാന രവീന്ദ്രൻ, സത്യനാഥൻ, നബീസ, ഹരികല, രാജശ്രീ, പൊന്നൂസ്,
2.9.
ഇത്രയും ആളുകളുണ്ട്.
ഇവിടെ കോട്ടയത്ത് ഇപ്പൊ 2 സെന്റിമീറ്റർ ഈ സമയത്ത് ZERO SHADOW അല്ല, ZERO SHADOW അല്ല, സോളാർ നൂൺ പറഞ്ഞിരുന്നത്.
ആ, 12:22.
2 സെന്റിമീറ്റർ കറക്റ്റ്. ആ, 12. ആ.
നോർത്തിലാണോ വരുന്നത്?
ആ, ഇപ്പം കറക്റ്റ് നോർത്തിലോട്ടാണ്.
ആ, ചിത്രം കാണുന്നുണ്ട് കേട്ടോ. നേരത്തെ തിരിച്ചായിരുന്നല്ലോ.
സോമിനി
ഇവിടെ കാണാം.
ഇപ്പം കറക്റ്റ് ലംബമായിട്ട്.
ഓ,
ഇപ്പൊ രണ്ടാ കാണിക്കുന്നത്, 2 സെന്റിമീറ്റർ.
അതെ അതെ.
2.8.
കോഴിക്കോട്ടത് കാണുന്നില്ല അല്ലേ?
കാണുന്നില്ല.
ഞാന്
ഫീഡാ മോനെ, ഫീഡാ.
വളരെ ഫീഡാ, ഫീക്കാണ്.
ഓ,
സാറേ.
എല്ലാരും വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലേ വേറെ?
ആ, വേറെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് സാർ.
സാറേ.
Okay okay.
വളരെ
ഇത് ഫുൾ ടൈം കാണാതിരിക്കാൻ കാരണം എന്തായിരിക്കും?
അതെ, ആ പോയിന്റ് മാർക്ക് ചെയ്തോളൂ.
ഇനി അങ്ങോട്ട് പോകല്ലോ.
അല്ലല്ല, അവിടെ അപ്പുറത്ത് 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 വീട്ടിൽ ഇവിടെ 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 ചെയ്യാം. ഇവിടെ ഇത്.
ഇവിടെ ഇത്
സോമിനി മാഡം നിഴല് കാണിക്കുന്നുണ്ടല്ലേ വീഡിയോ?
ആ, ഉണ്ട് സാർ.
എടുത്തു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ ഇവിടെ വിസിബിൾ ആവുന്നില്ലല്ലോ. വേറെ എത്ര എണ്ണം വിസിബിൾ ആവാത്തുണ്ട്? സത്യനാഥൻ, അതാരാണ്? സത്യനാഥൻ സാറിന്റെ കാണുന്നുണ്ട്.
എടുത്തോ എടുത്തോ, മെഷർ ചെയ്തോളൂ.
പോയി പോയി. സത്യനാഥൻ സാറിന്റെ കണ്ടിരുന്നു, അത് ഇപ്പൊ പോയി.
മെഷർമെന്റ് ഉണ്ടെന്ന് അവിടെ നിന്നല്ല.
സുമേഷ് ഒന്ന് പറഞ്ഞു.
ഇവിടെ
ഓ,
ഷാഡോ ലെങ്ത് വളരെ കുറഞ്ഞിട്ടുണ്ട്. സീറോ കിട്ടാനൊരു ചാൻസ് ഉണ്ട്.
2.5. 2.5.
ഇപ്പൊ കുറെ കണ്ടല്ലോ.
സാർ, ഞങ്ങൾക്കിപ്പോ 2.5 ആണ് പത്തനംതിട്ട.
1 സെന്റിമീറ്റർ.
പത്തനംതിട്ട അല്ലേ?
ആ.
ഓക്കെ.
പോയിന്റ്.
ഇവിടെ ഇപ്പൊ എത്രയുണ്ടടാ നിഴലിന് നോക്ക്.
മഞ്ജു എന്നുള്ളത് കാണുന്നുണ്ട്, വിൻസെന്റ് സാറിന്റെ കാണുന്നുണ്ട്.
സാർ, ഞങ്ങൾക്കിപ്പോ 1.9 ആണ് മലപ്പുറത്തെ.
മലപ്പുറത്തല്ലേ?
ഇവിടെ കൃത്യമായിട്ട് ഈ പോയിന്റിൽ നിന്ന് ഇവിടം വരെ വരും.
കുറഞ്ഞു വന്നു, ചിത്രം കാണുന്നില്ലല്ലോ.
ഈ പോയിന്റിൽ നിന്ന് ഇവിടത്തെ അവിടെ വരെ.
ഇവിടെ
ഇവിടെ ഇവിടെ ഇതാ, ഇതാ അങ്ങ് വരച്ചത്.
ഇപ്പൊ സമയം എത്ര?
1.2.
1.1.5.
1.2.
1.2.
Sir, Pathanamthitta തിരുവല്ലയിലെ നിഴലിന്റെ 1.2 സെന്റിമീറ്റർ ആണ്.
1.2 centimetre. Okay.
ആ, ഞങ്ങൾ കൊല്ലമായിട്ട് അടുത്ത് വരുന്നതാണേ.
ഓക്കെ.
ഡിസ്റ്റൻസ് എത്ര അബി? ഇവിടെ നിന്ന് കൊല്ലം വരെയുള്ള ഡിസ്റ്റൻസ്?
69.5 kilometre.
പെരിങ്ങരയിൽ നിന്ന് കൊല്ലം വരെയുള്ള ഡിസ്റ്റൻസ് 69.
0.5 kilometre.
0.5.
69.5 kilometre.
Sir, ഞങ്ങളുടെ ഇപ്പോ 1.5 ആയി.
1.5. അത് എവിടെയാ സ്ഥലം?
മലപ്പുറം, മലപ്പുറം.
ഓ, മലപ്പുറം.
അതെ.
1.5, 2.1. സാർ, ഞങ്ങള് കൊല്ലത്തിനോട് അടുത്ത് തന്നെയാണ്, പക്ഷെ ഞങ്ങൾക്ക് 2.1 ആ സാറേ.
സൗമ്യ മാഡം. ഇനി ആരൊക്കെയാ ഉള്ളത്? മെഷർമെന്റ് കിട്ടുന്നുണ്ടോ? ഹലോ,
ഞങ്ങൾ റെക്കോർഡ് ചെയ്തു, വീഡിയോ എടുത്തു.
കഴിഞ്ഞോ നിങ്ങളുടെ ZERO SHADOW കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു. 12:24 ആയിരുന്നു, ഇപ്പൊ 26 ആയില്ലേ, കഴിഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും കുറച്ച് നമുക്ക് സംസാരിക്കാം. ഓ,
ആ,
ഇവിടെ ഇപ്പൊ ZERO SHADOW ആണ് കേട്ടോ.
ആ, തിരുവനന്തപുരത്തല്ലേ?
ആ,
നിഴലിൽ തീരെ ഇല്ല അല്ലേ?
ബാക്കിയുള്ള കൂടി കാണിക്കാം.
ഉം.
സർ, ഞങ്ങളുടെ 1 ആവാനായി മലപ്പുറം.
വീണ്ടും കുറഞ്ഞു അല്ലേ? ഇവിടെ ഇപ്പോ കോഴിക്കോട്ട് നിഴല് പോയി.
സാർ, പാലക്കാട്.
12:27 ഇവിടുത്തെ സണ്ണ്, പക്ഷെ ഇവിടെ പോയി, നിഴല് പോയി.
Hello sir, Pathanamthitta 1.5.
1.5.
നമുക്ക് ഏത് സമയത്താണ് സീറോ കിട്ടുന്നത്?
പറയൂ പറയൂ.
ഞങ്ങൾ പാലക്കാട് MUPS വായമ്പുറത്തെ വിദ്യാർത്ഥികളാണ്.
എങ്ങനെ പാലക്കാട്?
മേഘത്തിന്റെ
MUPS വായമ്പുറത്തെ വിദ്യാർത്ഥികളാണ്.
പറയൂ പറയൂ പറയൂ. ആ, ഓക്കെ.
ഞങ്ങളിവിടെ അളന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് 7.5 സെന്റിമീറ്റർ ആണ്. പിന്നെ ഞങ്ങള് വീണ്ടും അളക്കാൻ നോക്കുമ്പോ വെയില് പോവുക വരിക അങ്ങനെയാണ് ഇപ്പോ നടക്കണത്.
അതെ അതെ. ആ, ഇപ്പൊ ഇവിടെ കോഴിക്കോട്ട് കറക്റ്റ് നട്ടുച്ചേട്ടാ മാർക്ക് ചെയ്തു കുറഞ്ഞു. ഇന്നലത്തെ കറക്റ്റ് നോർത്തിലാണ് ഇപ്പോൾ ഉള്ളത്. 12:27 28 എന്നാലും കറക്റ്റാണ്. ഈ നിഴല് നോർത്തിൽ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
സാർ, പാലക്കാടിൽ ഇപ്പൊ കൃത്യം 8 സെന്റിമീറ്റർ കിട്ടി.
എത്ര സെന്റിമീറ്റർ?
8 സെന്റിമീറ്റർ കിട്ടി.
ഓക്കെ.
സാറേ, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയില് മേഘത്തിന്റെ മറവ് കാരണം സൂര്യന്റെ പ്രകാശം ലഭ്യമാകുന്നില്ല.
കാണുന്നില്ല അല്ലേ?
സാറേ, തിരുവനന്തപുരം ജില്ലയ്ക്ക് ഇപ്പൊ 0 ആണ് നടക്കുന്നത്.
സീറോ ആണല്ലേ?
ഒന്നിലും നിഴല് വന്നിട്ട്
ആണല്ലോ. സീറോ നിഴലില്ല. കണ്ടു കണ്ടു.
സാറേ
പറയൂ പറയൂ.
പാലക്കാടിലിപ്പോ 2.5 കിട്ടി കുറച്ച് മുമ്പ് 12:15.
2.5 അല്ലേ? ഓക്കെ. കോഴിക്കോട്ടിന്റെ ഇത് പറയണോ നിങ്ങൾക്ക്? കോഴിക്കോട്ട് 1 2 3 സെന്റിമീറ്റർ ആണ് കോഴിക്കോട്ടുള്ളത്. കോഴിക്കോട്ട് 3 സെന്റിമീറ്റർ. മലപ്പുറത്ത്
സാറേ, ഒരു ഡൗട്ട് ചോദിക്കാനുണ്ടേ.
ആ
സാറേ, അഭിനവിനൊരു ഡൗട്ട് ചോദിക്കാനുണ്ടേ.
ആ, ചോദിച്ചോളൂ.
ഞങ്ങൾ പത്തനംതിട്ടയിലെ നട്ടുച്ച എന്ന് പറയുന്നത് 12:24 ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് നിഴൽ എന്ന് പറയുന്നത് 1.2 സെന്റിമീറ്റർ ആണ്.
കറക്റ്റ്.
ആ നട്ടുച്ച കഴിഞ്ഞിട്ടുള്ള സമയത്ത്, ആ നട്ടുച്ച കഴിഞ്ഞ സമയത്ത് ആ നിഴല് പിന്നെയും പിന്നെയും ചെറുതായി വരുന്നു.
അങ്ങനെയാണെങ്കിൽ നട്ടുച്ചക്ക് മാറ്റണം. 1:24 അല്ല, ഇപ്പൊ ഏറ്റവും കുറവ് എപ്പോഴാന്ന് പറയൂ?
നോക്കിക്കോ, നമ്മുടെ ഷെയ്ഡ് 0 ആണ്. എല്ലാ സ്കൂളുകളിലെയും
ഏറ്റവും കുറവ് എപ്പോഴാന്ന് പറയൂ?
ഒരു സെക്കൻഡ് സാർ, മെഷർ ചെയ്തോട്ടെ. നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോൾ കിട്ടിയതാണ് 12:24 എന്നുള്ളത് സമയം.
27-ന് കിട്ടിയേ.
ഇവിടെ കോഴിക്കോട്ട് 27 സമയം. 27-ന് ഇവിടെ
സാർ, മലപ്പുറം 0.46 ആയി.
0.6 എങ്ങനെ വരിക? അത് ആരാണ്? അത് കാണിക്കാം, നിഴലൊന്ന് കാണിച്ചു തരുമോ ഞങ്ങൾക്ക്?
ഓക്കെ അല്ലേ? എല്ലാം സീറോ കറക്റ്റ് കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും.
0.6 നമുക്ക് പത്തനംതിട്ടയിലൊക്കെ അല്ലേ വരിക? കൊല്ലത്തല്ലേ? തിരുവനന്തപുരത്താണ് ഇന്ന് വരിക. മലപ്പുറത്ത് എത്ര വരിക?
12:30.
മലപ്പുറത്തത്
സാർ, പാലക്കാട് 8 സെന്റിമീറ്റർ ഞാൻ കാണിക്കാം.
സാർ.
പാലക്കാട് 8 വരില്ലല്ലോ. ആ, അതിൽ മിസ്റ്റേക്ക് ഉണ്ട് മോനെ.
സാർ 12, സാർ 12:30 ആയപ്പോൾ പത്തനംതിട്ടയിലെ നിഴല് 0.9 സെന്റിമീറ്റർ.
എന്ത് പറഞ്ഞു?
അപ്പൊ 12:30-നാണ് നിങ്ങളുടെ നട്ടുച്ച അല്ലേ? നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നട്ടുച്ച.
ആ, നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ 12:24 എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
Okay okay.
സാറേ, ഞങ്ങളുടെ ഇപ്പൊ ഷാഡോ കിഴക്കിലോട്ട് പോയി.
അതിനർത്ഥം നിങ്ങൾ നട്ടുച്ച കഴിഞ്ഞു എന്നാണ്. അതാരാണ്? ഇവിടെ സ്ഥലം എവിടെ?
കൊല്ലം.
കിഴക്കോട്ട് കൊല്ലം.
കൊട്ടാരക്കര.
ആ, ഓക്കെ ഓക്കെ.
മാറി.
സൗമ്യ മാഡത്തിൻ്റെത്, രാജലക്ഷ്മി മാഡത്തിൻ്റെത് എങ്ങനെയാണ് ഇപ്പൊ സ്ഥിതി?
വടക്കിന്
12:24-ലാണ് 0.9. 12:26-ന്.
ഓ, പത്തനംതിട്ടയിലെ രാജലക്ഷ്മി മാഡത്തിൻ്റെത് എത്രയാണ്? സൗമ്യൻ
വിജയലക്ഷ്മി. ആ സാർ, ഞങ്ങൾക്ക് 0.9 ആണ്, 0.9.
എത്ര?
0.9.
0.9. Okay okay. അപ്പൊ പത്തനംതിട്ടയിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ആ,
നാളെയാണ് തോന്നുന്നു നിങ്ങൾക്ക് സീറോ ഷാഡോ അല്ലേ?
ആ, അതെ അതെ.
അതെ സാർ, നാളെ ഞങ്ങൾ സീറോ ഷാഡോ. അപ്പൊ നമ്മൾ ടൈം അപ്പൊ എങ്ങനെ സെറ്റ് ചെയ്യേണ്ടി വരും?
ഓക്കെ.
ഇപ്പൊ നമ്മൾ ഗൂഗിളിൽ നോക്കുകയാണെങ്കിൽ 23-എന്നോ 24-എന്നോ ഒക്കെ കിട്ടിയ നമ്മൾ.
അല്ലല്ല, ടൈം ശരിക്ക് യഥാർത്ഥ ടൈം ഗ്രൗണ്ടിൽ നോക്കുന്ന ഈ സാധനമാണ്. കറക്റ്റ് ആയിട്ട് നോർത്തിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളിപ്പോ പറഞ്ഞ ഏറ്റവും മെഷർ കുറഞ്ഞ സമയം ആ സമയമാണ്.
അതെ അതെ, അത് 12:20 എത്രയാണ് ഇപ്പൊ നമ്മൾ പോയി?
എന്തോ 12:26 കറക്റ്റ് ഏറ്റവും കുറഞ്ഞത്.
ഏറ്റവും കുറഞ്ഞ 12:26 സാറേ, പത്തനംതിട്ടയില്.
അപ്പൊ അതാണ് നിങ്ങൾ ഇന്നത്തെ നട്ടുച്ച.
12:30.
നാളത്തേൽ ചെറിയ മാറ്റം ഉണ്ടായേക്കാം.
ഉണ്ടാവും. അപ്പം 12:30 ആയപ്പോ അത് കിഴക്കോട്ട് പോയി. അപ്പം നട്ടുച്ച കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. വിജയലക്ഷ്മി മാഡത്തിന്റെ കാണുന്നുണ്ടല്ലോ ഇപ്പം, വളരെ കുറഞ്ഞ നിഴലേ ഉള്ളൂ, കാണുന്നുണ്ട് കേട്ടോ.
ആ,
വിജയലക്ഷ്മി മാഡം
ആ, അതെ സാർ.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. രണ്ട് ഗ്രാഫ് ഷീറ്റ് കാണിച്ചു.
ആ,
നിഴല് വളരെ കുറവാണ് അല്ലേ?
വളരെ കുറവാ.
അളന്നോ? മിഡ് നൂൺ ആയോ?
സുനീഷ്
നിങ്ങളുടെ സമയം കഴിഞ്ഞോ?
1.5 centimetre, 1.1 എന്നെഴുതേ. 1.1 സെന്റിമീറ്റർ എന്നൊക്കെ എഴുതു മോനെ അവിടുത്തെ. വാ.
0.9.
സാർ, 0.8 ആണ് ഇപ്പൊ ഞങ്ങക്ക്.
പോയിന്റ്.
Okay okay. ആ ക്യാമറ നിഴലുള്ള ഭാഗത്തേക്ക് തിരിച്ചു വെക്കണം, നല്ല മെഷർമെന്റ് കാണാൻ പറ്റുള്ളൂ.
ഡൗണായി.
ഇപ്പുറത്ത് നിന്ന് കാണിക്കേ. കാണാമോ? ഓക്കെ, എന്റെ പോയി. ഒരു ദിവസം ഇല്ലാത്ത പരിപാടി.
സാറേ, വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യട്ടെ എന്നാല്?
അപ്ലോഡ് ചെയ്തോളൂ. അല്ല, ഇനി രണ്ടു വാക്ക് നമുക്ക് സംസാരിക്കാമല്ലോ ഇത് കഴിഞ്ഞിട്ട്. എല്ലാവർക്കും കഴിഞ്ഞോ?
ആ, ഓക്കെ ഓക്കെ.
മിഡ് നൂൺ എല്ലാവർക്കും കഴിഞ്ഞോ? എല്ലാവരുടെയും മിഡ് നൂൺ ആയോ? കഴിഞ്ഞോ? എല്ലാവരും മെഷർമെന്റ് കഴിഞ്ഞോ?
എല്ലാവരുടെയും കഴിഞ്ഞിട്ടുണ്ടാവും. ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ആരെങ്കിലും അളക്കുന്നുണ്ടോ?
0.5 0.5. ഇല്ല സാർ, ഞാൻ
ഇനി ആരെങ്കിലും?
സാർ Pathanamthitta വീണ്ടും കുറഞ്ഞു, 0.5 കിട്ടി.
Hello sir, Pathanamthitta.
0.5. ആ, വെരി ഗുഡ്. അപ്പൊ നിങ്ങൾക്ക് നാളെ സീറോ ആവാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ആണ്. ഇപ്പൊ Pathanamthitta എന്ന് പറഞ്ഞാൽ ഒരുപാട് നീളമുള്ള സ്ഥലമാണ്.
Hello sir,
ഒരു കൂട്ടർ വേറൊരു സ്ഥലത്താണ്, ഒരു കൂട്ടർ വേറെ സ്ഥലമാണ്. നിങ്ങൾക്ക് 3 ദിവസമുണ്ട് സീറോ ഷാഡോ. ഒരു ഭാഗത്ത് നാളെയാണ്, മറ്റൊരു ഭാഗത്ത് മറ്റന്നാളാണ്, അല്ലേ?
അതെ സാർ.
അതെ അതെ.
Okay okay. അപ്പൊ ഇനി വെയിറ്റ് ചെയ്യാം. വിജയലക്ഷ്മി മാഡത്തിന്റെ അതൊന്ന് നോക്കാം, നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം.
പെരിങ്ങര നട്ടുച്ച കഴിഞ്ഞു, ഇപ്പൊ മേഘാവൃതമായി.
ഉം.
പിന്നെയും പഴയ അവസ്ഥയായി സാറേ, മേഘാവൃതമായി.
മേഘാവൃതമായി. ഓക്കെ, നമുക്കിപ്പോ ഓ മേഘാവൃതമായില്ല.
ഇന്നെന്തായാലും നല്ല മഴയുണ്ട്. ശ്ശേ.
വിജയലക്ഷ്മി മാഡത്തിന്റെ ഇനി കുറയുന്നുണ്ടോ? എങ്ങനെയാണ് നോക്കുന്നത്?
ഞാൻ അയച്ചു തന്നിട്ടുണ്ട്, അത് നോക്കാം.
ഉം. രണ്ട് വാക്ക് പറയും.
ഓക്കെ, ഇനി ഓരോരുത്തരായിട്ട് സംസാരിക്കാല്ലേ? പറഞ്ഞോളൂ, ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറഞ്ഞോളൂ.
അഭിനവ്, അഭിനവ്
പണി പണി വന്ന് പെട്ടെന്ന്.
പൊക്കുമ്പോ സാറിനടുത്ത് പറ.
മൈക്ക് ഓക്കെ, മൈക്ക് ഒന്ന് കിട്ടിയില്ല.
ഹലോ, നമസ്കാരം.
ഹലോ, പറഞ്ഞോളൂ. ഓക്കെ, പറഞ്ഞോളൂ.
പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിലെ പെരിങ്ങര വില്ലേജിൽ നിന്ന് അഭിനയ സംസാരിക്കുന്നത്.
ഓക്കെ
12:24 നട്ടുച്ച. ആ സമയത്ത് 1.2 സെന്റിമീറ്റർ ആയിരുന്നു നിഴല്. പൈപ്പിന്റെ നീളം 50 സെന്റിമീറ്റർ. 12:26 ആയപ്പോൾ അത് 0.9 ആയി.
സാറിന്റെ കിട്ടട്ടെ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതിലൂടെ എനിക്ക് ലഭിച്ചത്. കുറേയധികം അറിവുകളും.
12:26.
കറക്റ്റ് നൂണ് 12:26 ആയിരുന്നു.
ഏറ്റവും കുറഞ്ഞ നിഴൽ.
ഏറ്റവും കുറഞ്ഞ നിഴല് അപ്പോഴാണ് അനുഭവപ്പെട്ടത്.
ഓക്കെ, പറഞ്ഞോളൂ.
അഭിനവ് പറഞ്ഞ കേട്ടില്ലേ സാർ?
കേട്ടു കേട്ടു
ഓക്കെ.
കേട്ടു മേഡം. ഇനി അടുത്ത ആൾ പറഞ്ഞോളൂ.
ആ, ഓക്കെ.
ഓരോരുത്തർ സാധിച്ചു വാങ്ങി.
സാർ, ഞങ്ങളിത് അപ്ലോഡ് ചെയ്യുകയാണേ.
ഓക്കെ ഓക്കെ, അപ്ലോഡ് ചെയ്യുന്നത് ഏത് നമ്പറിലേക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്?
9645 എന്ന് പറഞ്ഞ സാർ തന്നില്ലേ?
ആ, 96459645492 എന്നുള്ള നമ്പറിലേക്ക്.
ആ, ഗ്രീൻ ക്ലീൻ അതിന്റെ മിഷനിലെ ആ നമ്പർ.
Okay okay.
പ്രസംഗ മത്സരം അപ്ലോഡ് ചെയ്യേണ്ട നമ്പറല്ലേ അത്?
അതെ അതെ, എല്ലാം ആ നമ്പറിലേക്കാണ് അയക്കേണ്ടത്.
ആ, okay, thank you sir. Okay okay.
ഇനി അടുത്ത ആൾ സംസാരിച്ചോളൂ. ആരാണ് സംസാരിക്കുന്നത്? ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാൻ? വിജയലക്ഷ്മി മാഡം.
Hello sir.
പറഞ്ഞോളൂ പറഞ്ഞോളൂ. കഴിഞ്ഞോ? നിങ്ങളെന്ന് അളക്കൽ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു സർ.
പറഞ്ഞോളൂ, ഞാൻ അനുഭവങ്ങൾ പറഞ്ഞോളൂ.
ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ പരുമല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്.
ആ,
ഞാനും എന്റെ സ്കൂളിലെ 2-3-4 സ്റ്റുഡൻസും ഉണ്ട് ഇവിടെ. ഞാനും വേറൊരു ടീച്ചറും ഞങ്ങൾ 3-4 സ്റ്റുഡൻസും കൂടെയാണ് ഇവിടെ നിന്ന് മെഷർ ചെയ്തത്. Hello sir.
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ. ആ സർ, ആദ്യം ഞങ്ങൾ നോക്കുമ്പോൾ 12:24-ന് 2.5 ഉണ്ടായിരുന്നു.
കേൾക്കാം.
അത് കഴിഞ്ഞ് അതിപ്പോ കുറഞ്ഞ് ഞങ്ങൾക്ക് 0.5-ലെത്തി. 12:31 ആയപ്പോ 0.5-ലെത്തി. ഇപ്പൊ അത് കൂടിക്കൂടി വരികയാണ്. ഞങ്ങൾ ഇന്നലെയും അത് മെഷർ ചെയ്തിരുന്നു, ഇന്നും ഞങ്ങൾ മെഷർ ചെയ്തു.
ഓക്കെ. ആ,
സെയിം പ്ലേസിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഇത് എടുത്തിരിക്കുന്നത്. അപ്പൊ നാളെ ഇവിടെ നമുക്ക് സീറോ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങള്. ഞങ്ങളുടെ സ്റ്റുഡൻസും ഉണ്ട് ഞങ്ങളുടെ കൂടെ. അവർക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ്, ഭയങ്കര ഒരു ത്രില്ലിലായിരുന്നു അവര്. അവരുടെ ഫസ്റ്റ് ടൈം ആയിരുന്നു അവർ ഇന്ന് ഞങ്ങളുടെ കൂടെ അറ്റൻഡ് ചെയ്യുന്നത്.
ഓക്കെ
ഇന്നലെ ഞങ്ങളുടെ കൂടെ വേറെ സ്റ്റുഡൻസ് ആയിരുന്നു.
ഓക്കെ ഓക്കെ. മാഡം ഇപ്പോൾ ക്യാമറ ഓൺ ആക്കിയിട്ടാണോ സംസാരിക്കുന്നത്?
അതെ, കാണുന്നില്ല സാർ.
ഇല്ല, കാണുന്നില്ല. അത് എന്തോ ഒരു എറർ ഉണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അതായത് ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല.
ഇപ്പൊ കാണുന്നു സാർ. സാർ ഇപ്പൊ കാണുന്നുണ്ടോ?
ഇല്ല.
സോമിനി എന്ന് പറയുന്ന ഫോണാണ് സാർ.
സൗമിനി അഭിലാഷിനെ പേര് കാണുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ആ സ്ക്രീനിലുള്ള നിങ്ങളുടെ ആ പിക്ചർ മാത്രമേ കാണുന്നുള്ളൂ, ആളെ കാണുന്നില്ല.
ആ, വീഡിയോ ഓണാണ്.
വീഡിയോ ഓൺ ആണ്. അത് നമുക്ക് ചോദിക്കണം എന്താ കാരണം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്നുണ്ട് സാറേ.
നിങ്ങൾ കാണുന്നുണ്ടല്ലേ?
ആ,
Okay
okay sir.
okay okay. ഇനി അടുത്ത ആളാരാണ് സംസാരിക്കുന്നത്?
ഇനിയിപ്പോ നമ്മൾ ലെഫ്റ്റ് ആയാലോ?
മെഷർ ചെയ്ത്
ലെഫ്റ്റ് ആട്ടെ, ലെഫ്റ്റ് ആട്ടെ.
ബിന്ദു ഉണ്ണി,
അല്ല,
ബിന്ദു ഉണ്ണി,
ചേട്ടാ, മ്യൂട്ടാണോ നോക്കിയത്?
വിൻസൻ സാർ സംസാരിക്കും.
ആ, അല്ലല്ല.
വിൻസൻ സാർ സംസാരിക്കൂ.
ആ, ഓക്കെ സാറേ. ഇവിടെ ഒരു 12:22-നായിരുന്നു സോളാർ നൂൺ വന്നത്. 12:22 ആ സമയത്ത് 2 സെന്റിമീറ്റർ ആയിരുന്നു ലെന്ത് ഷാഡോയുടെ വന്നത്. Okay, thank you sir.
Hello sir.
Mic ഓഫാണ് കേട്ടോ.
ആ, പറയൂ പറയൂ, കേൾക്കാം കേൾക്കാം. ഹലോ.
ഹലോ സാറേ.
ആ, പറയൂ.
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ ഇവിടെ ഞങ്ങക്ക് ആ മിഡ് നൂൺ ആയപ്പം സൂര്യന്റെ പ്രകാശം ഇവിടെ ലഭ്യമായില്ല.
പറയൂ പറയൂ. അപ്പൊ നിഴല് മഴക്കാറല്ലേ?
ആ.
ഓക്കെ, സാരല്ല, നമുക്ക് നാളെ നോക്കാം. കൊല്ലത്തായിരുന്നു അല്ലേ?
ആ.
കൊല്ലത്തായിരുന്നു ഇന്ന് സീറോ അല്ല, ലഭ്യമായില്ല മഴക്കാറ് കൊണ്ടാണോ അല്ലെങ്കിൽ സീറോ ഷെയ്ഡ് ആയതുകൊണ്ടാണോ?
മേഘം മഴക്കാറായിരുന്നു സാറേ.
മേഘമായിരുന്നു. ഇനിയിപ്പോ 6 മാസം കഴിഞ്ഞാലേ അന്നും മഴ മേഘമായിരിക്കും. ആഗസ്റ്റിലായിരിക്കും, ആഗസ്റ്റിൽ മേഘമായിരിക്കും. അപ്പൊ ഇനി അടുത്ത വർഷത്തേലേ എനിക്ക് ചാൻസ് ഉള്ളൂ. സീറോ, നിങ്ങൾ സീറോ ഷാഡോ ഡേ ആണ്. ഓക്കെ, നമുക്കിനി കാത്തിരിക്കാം. അടുത്ത ആളെ നബീസ PC Nabeesa കാണുന്നുണ്ടല്ലോ, എവിടെയുള്ള ആളാ? നബീസ PC Nabeesa എവിടെയുള്ള ആളാ? നബീസ PC Nabeesa എവിടെയുള്ള ആളാ? അമാന സലീം ഉണ്ടല്ലോ, കാണിക്കോ, പറയോ പറയോ. സത്യനാഥൻ എൻ ആരാണ്? ഇനി ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാൻ? ദേവിയെ കാണുന്നുണ്ടല്ലോ.
സാറ്, ട്രിവാൻഡ്രം ജില്ലയുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായല്ലോ.
ഇനി മഞ്ജുമാഡം സംസാരിക്കും. ഇനി ആരും സംസാരിക്കില്ല. മഞ്ജുമാഡം സംസാരിച്ച് വൈൻഡപ്പ് ചെയ്യാം. നന്ദി പറഞ്ഞു വൈൻഡപ്പ് ചെയ്യാം.
നമുക്ക് ഇന്ന് 12:27 സീറോ ഷാഡോ കിട്ടിയത്. കറക്റ്റ് സീറോ ഷാഡോ കിട്ടിയിട്ടുണ്ട് എല്ലാ ചാർട്ടിലും. ടൈമും ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്.
ഓക്കെ,
എല്ലാവർക്കും 12:27-ന് ZERO SHADOW സാധ്യമായി. അപ്പോൾ ഇന്ന് പങ്കെടുത്ത എല്ലാ സ്കൂളുകൾക്കും എല്ലാ കുട്ടികൾക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഹലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കൊല്ലത്തുനിന്ന് ലൈവിലാണ് കേട്ടോ. ഞങ്ങളിപ്പോ ഒരു 2 മിനിറ്റ് ലൈവിലുണ്ടോ? നമ്മൾ ZERO SHADOW MEASUREMENT ലൈവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ടീച്ചർ ലൈവിലുണ്ടോ? അയ്യോ, ഇപ്പൊ ഞാൻ വിളിക്കാം. ഇപ്പൊ ഇത് ക്ലോസ് ചെയ്യാണ്. ഇത് ഏകദേശം രാത്രിയത്തിൽ മീറ്റ് ചെയ്യാം. ഞാനിപ്പോ വിളിക്കാം കേട്ടോ. ഹലോ, കൊല്ലത്ത് നിന്ന് ഒരു ടീച്ചർ വിളിച്ചതാണ് അവർക്ക് ഈ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട്. ഈ നമുക്കേതായാലും ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ മഞ്ജു മാഡം? അപ്പൊ ഇന്ന് രാത്രി മീറ്റിംഗ് ഉണ്ട്. 8 മണിക്ക് ഇതേ ഗൂഗിൾ മീറ്റിൽ തന്നെ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. നമുക്ക് പ്രോഗ്രാം വളരെ നല്ല രീതിയിൽ നാളത്തേക്ക് ഇനി കൂടുതൽ ആൾക്കാരെ ക്ഷണിച്ചുകൊണ്ട് ഗംഭീര പ്രോഗ്രാമാക്കി മാറ്റണം. നിങ്ങളൊക്കെ ഫ്രണ്ട്സുകളൊക്കെ ക്ഷണിച്ചുകൊണ്ട് പ്രോഗ്രാം ഗംഭീരമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം അല്ലേ?
Okay sir, thank you.